റിജി, ഇപ്രാവശ്യത്തെ വെഡിങ് ആനിവേഴ്സറിക്ക് എൻ്റെ കയ്യിൽ നിന്നൊന്നും പ്രതീക്ഷിക്കരുത് കേട്ടോ.
ആ.
വളരെ മോശം അവസ്ഥയിലാണ് ഞാൻ കടന്നു പോകുന്നത്.
അതെനിക്കറിയാലോ, കുറെ വെഡിങ് ആനിവേഴ്സറി കഴിഞ്ഞല്ലേ. അത് പറഞ്ഞപ്പോഴാണേ സാബുവിന്റെ സിമിയുടെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു കഴിഞ്ഞ ദിവസം.
ആ ആ
സാബു സിമിക്ക് എന്നാന്നറിയോ വെഡിങ് ആനിവേഴ്സറിക്ക് വാങ്ങിച്ചു കൊടുത്തേ? ഒരു ഡയമണ്ട് റിങ്. വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞല്ല. അതുപോലെ തന്നെ വിനീതയുടെ വെഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റ് ഇല്ലേ?
റിജി, സിമിയുടെ എത്രാമത്തെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു?
ആ. ആ, പത്താമത്തെ.
സിമിയുടെ കല്യാണം കഴിഞ്ഞെന്നാ?
ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ.
അപ്പ സുമിക്ക് എത്ര വയസ്സുണ്ട്?
മുപ്പത്തഞ്ച്.
ഹാ ഹാ വിനീതയുടെ എത്രാമത്തെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു?
പന്ത്രണ്ടാമത്തെ.
വിനീതയുടെ കല്യാണം കഴിഞ്ഞെന്നാ?
ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ.
അപ്പ വിനീതയുടെ വയസ്സ് എത്ര?
മുപ്പത്തേഴ്.
റിജി, നിന്റെ പ്രായം മറ്റുള്ളവരുടെ മുന്നിൽ അറിയിക്കാതിരിക്കാൻ വേണ്ടിയാണ് നിന്റെ ഈ ചേട്ടൻ നിനക്കൊരു ഗിഫ്റ്റ് മേടിച്ചു തരാത്തത്.
ആ.
അവരുടെ മനസ്സിൽ നീ ഇപ്പോഴും പഴയ ഇരുപത്തഞ്ച് കാരിയാ. അവർക്കറിയത്തില്ലോ നിന്റെ പ്രായം. പറ, ഞാൻ ചെയ്തതാണോ കറക്റ്റ്, അതോ നിന്റെ കൂട്ടുകാരുടെ കെട്ടുവൻ സാബു ചെയ്തതാണോ കറക്റ്റ്?